ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു തൻ്റെ സഹീഹിൽ 1010-ാം നമ്പറായി നിവേദനം ചെയ്ത ഹദീസിൽ മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്, മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് സ്വഹാബികളടങ്ങുന്ന തൻ്റെ ജനതയ്ക്ക് ജലക്ഷാമം നേരിട്ടപ്പോൾ മഹാനായ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ ഇടയാളനാക്കിക്കൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹു പ്രാർത്ഥിക്കുകയുണ്ടായി. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു തൻ്റെ പ്രാർത്ഥനയിൽ, അള്ളാഹുവേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തവസ്സുലാക്കി ഇടയാളനാക്കി നിന്നോട് ദുആ ചെയ്താൽ നീ ഞങ്ങൾക്ക് ഉത്തരം നൽകാറുണ്ട്. ഇപ്പോൾ നബിയുടെ ഇളയപ്പയായ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ മുൻനിർത്തിക്കൊണ്ട് ഞങ്ങൾ നിന്നോട് വെള്ളത്തിന് ചോദിക്കുന്നു, നീ ഞങ്ങൾക്ക് വെള്ളം തരണമെന്ന് പറഞ്ഞപ്പോൾ ആ ദുആ സ്വീകരിക്കപ്പെടുകയും സ്വഹാബാക്കൾക്ക് വെള്ളം ലഭിക്കുകയും ചെയ്തു എന്ന് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു. ഇത്തരം ധാരാളം ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ പൂർവികരായ മഹാന്മാരെല്ലാം മഹാന്മാരായ സ്വാലിഹ്യങ്ങളെ കൊണ്ട്, അമ്പിയാക്കളെ കൊണ്ട്, അതുപോലെ സൽക്കർമ്മങ്ങളെ കൊണ്ടൊക്കെ തവസ്സുലാക്കി അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന പതിവുണ്ട്. തവസ്സുൽ എന്നത് പരക്കെ അംഗീകരിക്കപ്പെട്ടതും എല്ലാ മഹാന്മാരും ചെയ്തതും ചെയ്ത് കാണിച്ചു തന്നതും ചെയ്യാൻ പഠിപ്പിച്ചതുമായ വിഷയമാണ്. ഈ ആശയമാണ് മുഹീദ്ദീൻ മാലയുടെ 52-ാമത്തെ വരിയിലൂടെ ഖാദി മുഹമ്മദ് അവർകൾ പഠിപ്പിക്കുന്നത്. യാതാലോരിക്കലും അല്ലാട് തേടൂകിൽ എന്നെ കൊണ്ടല്ലാട് തേടുവീനെന്നോവർ. അഹ്ലുസുന്നത്തി വൽ ജമാഅ അംഗീകരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന തവസ്സുൽ എന്ന വലിയ ഒരാശയം, ആ ഒരാശയം പഠിപ്പിക്കുക കൂടിയാണ് ഈ പ്രഖ്യാപനത്തിലൂടെ മഹാനായ മുഹീദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹു ചെയ്യുന്നത്. അള്ളാഹുവിനോട് നിങ്ങൾ ആവശ്യം തേടുകയാണെങ്കിൽ എന്നെ മുൻനിർത്തിക്കൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് ആവശ്യങ്ങൾ തേടിക്കോളൂ, നിങ്ങളുടെ ആവശ്യങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ചു തരും എന്നാണ് ഈ വരിയുടെ ആശയം.